എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2024-2025 വർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷഫലത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് തുലാക്കൂറുകാരുടെയും വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും പൊതുവായി വരുന്ന വിഷുവർഷ ഫലത്തെക്കുറിച്ചാണ്. അതിലാദ്യം നമുക്ക് തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ വിഷുവർഷ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി വിശാഖം മുക്കാൽ, അതായത് ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും ചേരുന്നതാണ് തുലാക്കൂർ. ഈ തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത് എന്ന് പറയാം. അതിലെ പ്രധാനമായി വരാവുന്ന ദോഷവശങ്ങൾ ആദ്യം തന്നെ പറയാം. അപ്രതീക്ഷിതമായ ചില സന്ദർഭങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവരുമായിട്ട് ചിലപ്പോൾ ശത്രുതയിലെത്താനുള്ള സാധ്യതയുണ്ട്. സ്വജന വിരോധം ഈ വിഷുവർഷത്തിലെ ഒരു ഫലമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതനുസരിച്ച് മുമ്പോട്ട് പോകേണ്ടതുമാണ്. ചിലപ്പോൾ ചില വാക്കുകൾ കൊണ്ടോ ചില പ്രവൃത്തികൾ കൊണ്ടോ സ്വജനങ്ങളൊക്കെ വിരോധിക്കേണ്ട ഒരു ഘട്ടം വന്നു ചേരാം എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് ഒഴിവായി രക്ഷപ്പെടാൻ കഴിയുന്നതായിരിക്കും. മറ്റൊരു കാര്യം, രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരാം. അതുവഴി മനക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് ദോഷവശങ്ങൾ എന്ന് പറയാവുന്നത്. മറ്റു തരത്തിൽ നോക്കുമ്പോൾ സാമ്പത്തികമായ അഭിവൃദ്ധിയൊക്കെ ഈ വർഷം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിലെ ഒക്കെ പറയത്തക്ക പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും വന്നു ഭവിക്കുന്നതുമല്ല. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പുതിയ മേഖലകളിലൊക്കെ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള വർഷവുമാണ്. എങ്കിലും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ വന്ന് ഭവിക്കുന്നതായിരിക്കും. ഈ പ്രതിസന്ധികൾ മൂലം പലപ്പോഴും പലതരത്തിലുള്ള മാനസിക ക്ലേശങ്ങളൊക്കെ വന്ന് പെടാവുന്നതാണ്. എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ സാധിക്കുന്നതായിരിക്കും. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണൊരു സത്യം. ക്രമേണ കാര്യങ്ങളൊക്കെ ഗുണകരമായി വന്ന് ഭവിക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിതമായ ധനനേട്ടമൊക്കെ ഉണ്ടാകാവുന്ന ഒരു വർഷം കൂടിയാണ്. പക്ഷേ ആ വരവിനനുസരിച്ചുള്ള ചിലവുകൾ വന്ന് ഭവിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. പ്രത്യേകിച്ചും ചില രോഗങ്ങളൊക്കെ വന്നു പെടുകയും അതിൻ്റെ ഫലമായി ധനവ്യയം ഒക്കെ ഉണ്ടാകാവുന്നതുമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തുലാക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഉന്നത പഠനത്തിനും ഉയർന്ന റിസൾട്ടുകളൊക്കെ നേടിയെടുക്കുന്നതിന് കഴിയുന്ന വർഷം തന്നെയാണ് ഈ വിഷുവർഷം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രൊമോഷനുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പുതിയ സ്ഥലങ്ങളിൽ ജോലിയൊക്കെ ലഭിക്കുമ്പോൾ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാം എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, പ്രൊമോഷനുകളൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞുവെങ്കിൽ പോലും ജോലി സ്ഥലത്ത് അത്ര സുഖകരമായ അവസ്ഥകളൊന്നും ഈ വിഷുവർഷത്തിൽ വലിയ വലിയ രീതിയിൽ പ്രതീക്ഷിക്കേണ്ട എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വ്യത്യസ്തമായ തൊഴിൽ മേഖലകളിൽ ജോലി ലഭിക്കാൻ സാധ്യതകളുണ്ട്. എന്നിരുന്നാലും പൊതുവെ ആദ്യഘട്ടത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരുന്നതായിരിക്കും. ഇതേ അവസ്ഥ തന്നെയാണ് വിവിധ തുറകളിൽപ്പെട്ടവർക്കും, കലാകാരന്മാർക്കായാലും അതുപോലെ തന്നെ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർ, സ്വയം പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ ഈ വിഷുവർഷം വന്ന് ഭവിക്കുന്നതായിരിക്കും. ക്രമേണ പുരോഗതികൾ ദൃശ്യമാകുന്നതും ആയിരിക്കും. എങ്കിലും ദൈവാധീനമൊക്കെ വരുത്തി മുമ്പോട്ട് പോവുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് ഗ്രഹനിലയൊക്കെ നോക്കി വേണ്ട വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോയാൽ ഗുണഫലങ്ങളെ, അതായത് ദോഷവശങ്ങളെ അകറ്റി ഗുണഫലങ്ങൾ ഉയർന്ന നിലവാരത്തിൽ എത്തിക്കാൻ കഴിയുന്നതായിരിക്കും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമാണെന്നേ പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ തുലാക്കൂറിൽപ്പെട്ട എല്ലാവർക്കും ഗുണാധിക്യമുള്ളൊരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരെ കുറിച്ച് ചിന്തിക്കാം. വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. വൃച്ഛികക്കൂർ എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃച്ഛികക്കൂർ. ഈ വിഷുവർഷത്തിൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത് വൃശ്ചികക്കൂറുകാർക്കാണെന്ന് പറയാം. അവർക്ക് സർവാഭീഷ്ടസിദ്ധിയും എല്ലാ കാര്യങ്ങളിലും വിജയവും സാമ്പത്തിക നേട്ടവും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഒരു വിഷുവർഷമാണ് വന്നിരിക്കുന്നത് എന്ന് പറയാം. ഈ വരാൻ പോകുന്ന വിഷുവർഷം എല്ലാ തരത്തിലുള്ള നേട്ടങ്ങൾക്കും കാരണമായി തീരുന്ന ഒരു വർഷമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇത്രയും ഗുണദായകമായ ഫലങ്ങൾ നൽകുന്ന ഒരു വിഷുവർഷം വന്നു ചേരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനം കൂടി ഈ നക്ഷത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ 100% റിസൾട്ടും നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ തീർച്ചയായും ഈ വർഷം ജോലി ലഭിക്കുന്നതായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും.
പുതിയ തൊഴിൽ മേഖലകൾ തേടി പോകുന്നവർക്ക് അത് സാധ്യമാകുന്നതായിരിക്കും. വിദേശ ജോലിക്കൊക്കെ സാധ്യതയുള്ള വർഷമാണ്. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് സാധ്യമാകുന്ന വർഷമാണ്. കലാകാരന്മാർക്കൊക്കെ പലവിധ നേട്ടങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്ന വർഷങ്ങളാണ്. കർഷകർക്കൊക്കെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്നതിനും അവരുടെ വിളകൾക്കൊക്കെ ഉയർന്ന വിലകൾ ലഭിക്കുന്നതിനും സാധ്യതയുള്ളൊരു വർഷമാണ്. കരാറുകാർക്കൊക്കെ മുടങ്ങിക്കിടന്നിരുന്ന ധനം ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ്. അങ്ങനെ എല്ലാ തുറകളിലും പെട്ടവർക്ക് ഏറ്റവും ഗുണദായകമായ ഒരു വിഷുവർഷമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന് ഉറപ്പായും പറയാവുന്നതാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകണമെന്ന് മാത്രം. ഈശ്വരാധീനമൊക്കെ വരുത്തി മുമ്പോട്ട് പോയാൽ സർവാഭീഷ്ടസിദ്ധി ആണ് ഈ വിഷുവർഷം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.